ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും PSC mind ബൂസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 2024-ലെ കേരളത്തിലെ സാഹിത്യ മേഖലയിലെ പ്രധാനപ്പെട്ട അവാർഡുകളും അവ ലഭിച്ചിട്ടുള്ള വ്യക്തികളെക്കുറിച്ചുമാണ്. കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊന്ന് പഠിച്ചു വെച്ചോളാം. PSC പരീക്ഷകളിൽ സ്ഥിര സാന്നിധ്യമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മറന്നു പോകാത്ത രീതിയിൽ ഓർത്ത് വെച്ചോളാം. അപ്പം കാര്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ വ്യക്തിയിലേക്ക് കടക്കാം. ഒന്നാമത്തെ വ്യക്തി ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ്. ആ വ്യക്തിയുടെ പേരാണ് കെ അരവിന്ദാക്ഷൻ. കെ അരവിന്ദാക്ഷൻ. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് ഗോഭ. ഗോഭ. ഓടക്കുഴൽ പുരസ്കാരം കെ അരവിന്ദാക്ഷൻ, അദ്ദേഹത്തിൻ്റെ കൃതിയാണ് ഗോപ. നെക്സ്റ്റ് എഴുത്തച്ഛൻ പുരസ്കാരം. എപ്പോഴും കാണുന്നൊരു ചോദ്യമാണ് എഴുത്തച്ഛൻ പുരസ്കാരമായിട്ട് ബന്ധപ്പെട്ട കാര്യം. എഴുത്തച്ഛൻ അവാർഡ് 2024 ലഭിച്ചിട്ടുള്ളത് NS മാധവനാണ്. NS Madhavan. Next അടുത്തത് വയലാർ അവാർഡാണ്. വയലാർ അവാർഡ് കിട്ടിയിട്ടുള്ള വ്യക്തിയുടെ പേരാണ് അശോകൻ ചരുവിൽ. അശോകൻ ചരുവിൽ. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് കാട്ടൂർ കടവ്. കാട്ടൂർ കടവ്, കാട്ടൂർ കടവ്. അശോകൻ ചരുവിൽ. വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ള വ്യക്തി അശോകൻ ചരുവിൽ. നെക്സ്റ്റ് കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ് MK Sanu. MK Sanu. അതേപോലെ തന്നെ തകഴി പുരസ്കാരം ലഭിച്ചിട്ടുള്ള വ്യക്തി ചോദിച്ചു കഴിഞ്ഞാലും MK Sanu തന്നെയാണ്. MK സാനുവിനാണ് തകഴി പുരസ്കാരം, അതേപോലെ തന്നെ കേരള ജ്യോതി പുരസ്കാരം. നെക്സ്റ്റ് അടുത്ത പുരസ്കാരം ആശാൻ പുരസ്കാരം. ആശാൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് VM ഗിരിജയ്ക്കാണ്. VM ഗിരിജയാണ് ആശാൻ പുരസ്കാര ജേതാവ്. അതേപോലെ തന്നെ ആശാൻ യുവകവി പുരസ്കാരം ലഭിച്ചിട്ടുള്ള വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേരും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സുബിൻ അമ്പിത്തറയിൽ. സുബിൻ അമ്പിത്തറയിൽ. അതായത് രണ്ട് വ്യക്തികളുടെ പേരുകൾ. ആശാൻ പുരസ്കാരമാണെങ്കിൽ VM Girija, അതേപോലെ തന്നെ ആശാൻ യുവകവി പുരസ്കാരം അതാണ് സുബിൻ അമ്പിത്തറയിൽ. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് പട്ടം പോലെ. പട്ടം പോലെ എന്നുള്ള കവിതകൾ എഴുതിയത് സുബിൻ അമ്പിത്തറയിലാണ്. നെക്സ്റ്റ് JCB പുരസ്കാരം. JCB പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ഉപമന്യു ചാറ്റർജി. ഉപമന്യു ചാറ്റർജി. നെക്സ്റ്റ് പത്മപ്രഭ പുരസ്കാരം ലഭിച്ചിട്ടുള്ള വ്യക്തി റഫീഖ് അഹമ്മദ്. റഫീഖ് അഹമ്മദ്. അടുത്തത് മാതൃഭൂമി പുരസ്കാരം. മാതൃഭൂമി പുരസ്കാര ജേതാവ് സക്കറിയ. സക്കറിയ. മാതൃഭൂമി സക്കറിയ. നെക്സ്റ്റ് ഹരിവരാസന പുരസ്കാരം. ഹരിവരാസന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് PK Veeramanidasan. PK Veeramanidasan. അടുത്ത പുരസ്കാരം ബഷീർ പുരസ്കാരമാണ്. ലഭിച്ചിട്ടുള്ളത് E Santhosh കുമാറാണ്. E Santhosh Kumar. Next Joseph Mundassery പുരസ്കാരം ലഭിച്ചത് ബീന സജീവ്. ബീന സജീവ്.
നെക്സ്റ്റ് അഷിത സ്മാരക പുരസ്കാരം. അഷിത സ്മാരക പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് സാറ ജോസഫിനാണ്. Sara Joseph. Next Malayattoor പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് സാറ ജോസഫിന് തന്നെ. മലയാറ്റൂർ പുരസ്കാരവും അതേപോലെ തന്നെ അഷിത സ്മാരക പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് സാറ ജോസഫിന് തന്നെ. ഓർത്ത് വെച്ചോളാം. പി കേശവദേവ് പുരസ്കാരം. പി കേശവദേവ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് Adoor Gopalakrishnan. Adoor Gopalakrishnan. Next SK Pottekkatt പുരസ്കാരം. SK Pottekkatt പുരസ്കാരം KP Ramanunni. KP Ramanunni. Kakkanadan പുരസ്കാരം. കാക്കനാടൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് വിജി തമ്പിക്കാണ്. വിജി തമ്പി. നെക്സ്റ്റ് കടമ്മനിട്ട പുരസ്കാരം. കടമ്മനിട്ട പുരസ്കാരം ഹരിത സാവിത്രി. ഹരിത സാവിത്രി. നെക്സ്റ്റ് മാധവിക്കുട്ടി പുരസ്കാരം. മാധവിക്കുട്ടി പുരസ്കാരം KR Meera. KR Meera. Jnanappana പുരസ്കാരം. ജ്ഞാനപ്പാന പുരസ്കാരം രാധാകൃഷ്ണൻ കാക്കശ്ശേരി. രാധാകൃഷ്ണൻ കാക്കശ്ശേരി. മൂലൂർ പുരസ്കാരം. മൂലൂർ പുരസ്കാരം K Rajagopal. K Rajagopal. PJ Antony പുരസ്കാരം. PJ Antony പുരസ്കാരം Karivellur Murali. Karivellur Murali. MK Arjunan master പുരസ്കാരം. MK Arjunan master പുരസ്കാരം Jerry Amaldev. Jerry Amaldev. MK Sanu പുരസ്കാരം. MK Sanu പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് MT Vasudevan നായർക്കാണ്. MT Vasudevan Nair. Oommen Chandy പുരസ്കാരം. ഉമ്മൻചാണ്ടി പുരസ്കാരം രാഹുൽ ഗാന്ധിക്കാണ് ലഭിച്ചിട്ടുള്ളത്. നാലപ്പാടൻ പുരസ്കാരം. നാലപ്പാടൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പി. ബാലാമണി അമ്മ പുരസ്കാരം. ബാലാമണി അമ്മ പുരസ്കാരം ചാത്തനാത്ത് അച്യുതനുണ്ണി. ചാത്തനാത്ത് അച്യുതനുണ്ണി. തോപ്പിൽ ഭാസി പുരസ്കാരം. തോപ്പിൽ ഭാസി പുരസ്കാരം പെരുമ്പടവം ശ്രീധരൻ. പെരുമ്പടവം ശ്രീധരൻ. കേരള നിയമസഭാ പുരസ്കാരം. കേരള നിയമസഭാ പുരസ്കാരം എം മുകുന്ദനാണ് ലഭിച്ചിട്ടുള്ളത്. ലളിതാംബിക അന്തർജനം പുരസ്കാരം. ലളിതാംബിക അന്തർജനം പുരസ്കാരം ഗൗരി ലക്ഷ്മി ബായ്. ഗൗരി ലക്ഷ്മി ബായ്. IV Das പുരസ്കാരം. IV Das പുരസ്കാരം എം മുകുന്ദനാണ്. എം മുകുന്ദൻ.
നിശാഗന്ധി പുരസ്കാരം. നിശാഗന്ധി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ചിത്ര വിശ്വേശ്വരൻ. ചിത്ര വിശ്വേശ്വരൻ. PK Sukumara Kurup സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് C Radhakrishnan. C രാധാകൃഷ്ണനാണ് PK Sukumara Kurup സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, പ്രധാനപ്പെട്ട എല്ലാ കേരളത്തിലെ സാഹിത്യ മേഖലയിൽ നൽകിയിട്ടുള്ള അവാർഡുകൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് ഈ ഭാഗം ഒന്ന് പരിചയപ്പെട്ടോളണം. അടുത്ത പരീക്ഷയിൽ ഉറപ്പായിട്ടും ഈ ഭാഗത്തൊരു ചോദ്യം കാണാം. അതുകൊണ്ട് തന്നെ മറക്കാതെ ഓർത്ത് വെച്ചോളാം. ഓക്കെ, അപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.